பாத்தியா, மாப்பிள்ள தாலி கட்ட துடிக்கிறான்.
അലൻ എന്നോട് ചോദിച്ചു ഒരു ദിവസം, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ, ഞാൻ പറഞ്ഞു എന്താണ്?
ആകസ്മികമായി ഒരു കല്യാണം കഴിക്കേണ്ടി വന്നു.
തോന്നുന്നു അലനെന്താ കുഴപ്പം? അലന് പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞ പിന്നെ ഞാൻ അവിടെ തന്നെ ആയിരിക്കില്ലേ?
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
പെണ്ണുങ്ങളായ ഇങ്ങനെ ചില തന്ത്രങ്ങളൊക്കെ കയ്യിൽ വേണം. ഒരു പെണ്ണ് മനസ്സ് വെച്ച വീഴാത്ത ഏത് പ്രമാണിമാരാടി ഈ നാട്ടിലുള്ളത്?
നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ടല്ലോ അലന്റെ കല്യാണം ഒരിക്കലും നടക്കില്ല, അലന് പെണ്ണ് കിട്ടില്ല എന്നൊക്കെ.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ദോ അവൻ.
ഏ
അലൻ ജോസ് പെരേര കാണിച്ച മണ്ടത്തരത്തിന് മണ്ടത്തരമാണ് ബുദ്ധിപരമായ നീ അറിയില്ല. ഞാനാ ഇപ്പോൾ അനുഭവിക്കുന്നത്. എല്ലാവരും എന്നെ വിളിച്ചു ചോദിക്കുകയാണ് എ ജി പിയുടെ കല്യാണം കഴിഞ്ഞോ.
നീ എങ്ങനെ പറഞ്ഞോടാ?
ഇവനെ എന്നാ பண்ணலாம் சொல்லுங்க சாமி.
ഒക്കെ ഞാൻ കുറെ ഇങ്ങനെ കണ്ടായിരുന്നു കമന്റ് ഒക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു അലനെന്താ കുഴപ്പം? അലന്
കുട്ടേട്ടനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് ബിഗ് ബോസിൽ കയറണം, അന്ന് വൈറലായിട്ട് നിൽക്കണം, അതിനുള്ള അട- അടവാണ്.
നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിനക്കെങ്കിലും ഇത്തിരി പക്വതയും കണ്ണിച്ചോരയും ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചത്. എന്നിട്ടിപ്പോ നീ കൂടി.
നിങ്ങളെ പോലെ ആൾക്കാരെ മണ്ടന്മാരാക്കുക. ആള് പൊട്ടനൊന്നുമല്ല, അവൻ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്.
അരുത്, അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. വേണ്ട വേണ്ട, ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ.
നീ ഇനി ഒന്നും പറയണ്ട.
പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
സംശയം ഉണ്ടെങ്കിൽ എന്റെ കൂടെ വന്നോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ വിശ്വാസം വരും.
പ്രത്യേകിച്ച് അവന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പെണ്ണ് കിട്ടിയിരിക്കുകയാണ് അവന്.
എന്റെ കാര്യം രക്ഷപ്പെട്ടു, ഇനി നിന്റെ കാര്യം അത് നീ എങ്ങനെയെങ്കിലും ശരിയാക്കി.
കല്യാണം അങ്ങനെ ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ച് സെറ്റായി.
ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്നു അല്ലേ പ്രേക്ഷകരിലേക്ക്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാലെന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു.
ഞാൻ അയാളെ മാത്രമേ വിവാഹം കഴിക്കൂ.
ദൈവമേ, ആ പൊട്ടൻ തെറ്റി പറഞ്ഞ സത്യമാണോ?
അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ, എന്റെ ട്രൈ കണ്ട അവള് വീണു.
അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു, എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
ഉം.
ഇതെന്റെ ഭാര്യ, ആഗ്രഹിച്ച് മോഹിച്ചും കാത്തിരുന്ന് കെട്ടിയതാ. ഇതല്ല, ഇതമ്മ. മാറിടാ. ഇതെന്റെ ഭാര്യ.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.